Alappuzhayile ഒരു ഹിഡൻ സ്പോട്ട്. വൈകുന്നേരം ഈ ഒരു ആംബിയൻസിൽ ഇരുന്നിട്ട് നല്ല ചൂട് ചായയുടെ കൂടെ നല്ല എണ്ണക്കടികൾ കൂടെ കഴിക്കുമ്പോൾ ഒരു ഫീൽ അത് വേറെ തന്നെയാണ്. നമ്മുടെ സ്വന്തം alappuzhaയിൽ ഇനി അങ്ങോട്ട് ട്രെൻഡിങ് ആയി മാറാൻ പോകുന്ന ഒരു സ്പോട്ടായിരിക്കും ഈ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചേച്ചിയും കുടുംബവും നടത്തുന്ന ഈ ഒരു കുഞ്ഞിക്കട. സോ ഹായ് ഗൈസ്, ഇത് ശ്രാവണാണേ. നമ്മൾ ചെന്നപ്പോൾ നല്ല ചൂട് പഴംപൊരി ഇങ്ങനെ വറുത്ത് കോരി എടുത്തോണ്ടിരിക്കുവാണ്. ചില്ലിയൻകൂടിലാണെങ്കിൽ ഒരുപാട് കടികളുണ്ട്. എല്ലാത്തിനും 10 രൂപയേ ഉള്ളൂ. ഇതിന്റെ കൂടെ ഇവരുടെ സ്പെഷ്യൽ ചട്നിയുണ്ട്. ഇനി നമുക്ക് സോസ് വേണമെങ്കിൽ അതും കൂടി എക്സ്ട്രാ നമുക്ക് തരും. അതിന് നമുക്ക് പൈസ ഈടാക്കുന്നില്ല. കഴിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ചൂട് പഴംപൊരിയും മുളക് ബജിയും മുട്ട ബജിയും നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവടയൊക്കെയാണ്. ഈ കടികളൊക്കെ ഇവരുടെ സ്പെഷ്യൽ ചട്നിയും കൂട്ടി കഴിക്കുമ്പോൾ ഇതിന്റെ സ്വാദ് ഇരട്ടിക്കും. ഇതുകൂടാതെ അവിടെ സോസും കൂടെ ഉണ്ട്. അതും കൂടി ചോദിച്ചു വാങ്ങുക. സോസും കൂട്ടിയിട്ട് ചട്നിയും മിക്സ് ചെയ്തിട്ട് കടികളൊക്കെ കഴിക്കണം. അതൊരു വെറൈറ്റി കിടലൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ വൈകുന്നേരം ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ചായയും കടികളൊക്കെ കഴിച്ച് സംസാരിച്ചിരിക്കാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പോട്ടാണിത്. അപ്പൊ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ thakazhy കളത്തിൽ പാലത്തിന് കിഴക്കോട്ട് വരുമ്പം റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു കുഞ്ഞു കടയാണിത്. അപ്പൊ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.